ധർമ്മബോധം ഈ അനേകം കൃത്യങ്ങളുടെ ബാഹുല്യം വരുമ്പോഴാണ് അതിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പ്രശ്നം വരുന്നത്. സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് ഈ അനേകം കൃത്യങ്ങളുടെ ബാഹുല്യം വരുന്നില്ല. നിങ്ങൾക്ക് ഈ പാകിസ്ഥാനുമായിട്ട് ഏത് തരത്തിലുള്ള നയമാണ്, അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് ഏത് തരത്തിലുള്ള നയമാണ് പിന്തുടരേണ്ടത്, റഷ്യയുമായിട്ട് ഏത് തരത്തിലുള്ള നയം പിന്തുടരണം എന്നതിനെ സംബന്ധിച്ച പ്രശ്നം നിങ്ങളെ അലട്ടുമോ? ഇല്ല. എന്താണ്, നിങ്ങൾ പ്രധാനമന്ത്രിയല്ല, അല്ലെങ്കിൽ പ്രസിഡൻ്റല്ല, അല്ലെങ്കിൽ വിദേശകാര്യാകാര്യമന്ത്രിയല്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല അതിൽ. നിങ്ങൾ പത്രപ്രവർത്തനം മാത്രം ചെയ്തുകൊണ്ട് ഇരുന്നാൽ മതി.
അല്ല,
അതിൽ നിന്ന് നിങ്ങൾക്കൊരു ജ്ഞാനം കിട്ടും. ആ ജ്ഞാനം ധർമ്മത്തിൻ്റെ ജ്ഞാനമാണ്.
ഓരോ വ്യക്തിക്കും അവനവൻ അനുഷ്ഠിക്കുന്ന തൊഴിൽ, ഇപ്പോൾ പത്രപ്രവർത്തകനാണെങ്കിൽ പത്രപ്രവർത്തകന് പത്രപ്രവർത്തകൻ്റേതായ ധാർമ്മിക പ്രശ്നങ്ങളുണ്ട്. പത്രപ്രവർത്തകൻ്റെ പ്രതിബദ്ധത ആത്യന്തികമായി വായനക്കാരനോടാണോ അതോ മാനേജ്മെൻറ്റിനാണോ? ഇതൊരു വലിയ പ്രശ്നമാണ്.
അത് നിങ്ങൾക്ക് പ്രശ്നമായിട്ട് തോന്നുന്നത് എന്താണെന്നറിയാമോ? അത് ഈ സ്ഥാപനങ്ങളൊന്നും ചൊവ്വില്ലാത്ത സ്ഥാപനങ്ങളായതുകൊണ്ടാണ് അതൊക്കെ പ്രശ്നമായിരുന്നത്.
അപ്പോൾ
അല്ലെങ്കിൽ ഇതൊന്നും പ്രശ്നമായി വരികയില്ല. അത് പ്രശ്നമായി വന്നാൽ നിങ്ങൾ അത് വേണ്ടത് മാറിക്കൊള്ളണം അവിടെ നിന്ന്. ജനങ്ങളെ സേവിക്കാൻ ഒരു സ്ഥാപനത്തിൽ ഇരിക്കുന്നത് മാത്രമല്ല. ഇപ്പോൾ എം പി പോൾ അധ്യാപകനായിരുന്നു സെൻറ്റ് ബർക്കോൺസ് കോളേജിൽ. മാനേജ്മെൻറ്റായിട്ട് തുടങ്ങി അദ്ദേഹം ഇറങ്ങിപ്പോന്ന് അദ്ദേഹം സ്വന്തമായിട്ട് കുട്ടികളെ പഠിപ്പിച്ചു തുടങ്ങി. പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. പഠിപ്പിക്കാൻ അറിയാമായിരുന്നു. ആളുകൾ ധരിക്കുന്നത് പോലെയുള്ള വിവരം അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിലും വിവരമുള്ള ആളായിരുന്നു. ഷേക്സ്പിയറുടെ കൃതികളൊക്കെ അദ്ദേഹത്തിന് ഹൃദയസ്ഥമായിരുന്നു. ടെസ്റ്റില്ലാതെ ഷേക്സ്പിയർ കൃതികൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നു അദ്ദേഹം. ടെസ്റ്റില്ലാതെ കൃതികൾ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ പഠിപ്പിക്കലിൻ്റെ മാനദണ്ഡമെന്ന് ഞാൻ വിശ്വസിച്ചിട്ട് പറയുന്നതല്ല, അതൊന്നുമല്ല. ഇപ്പോൾ ടെസ്റ്റ് കയ്യിലിരുന്നുകൊണ്ട് തിരക്കിടുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന് അത് അറിയാമായിരുന്നു. ഹൃദയസ്ഥമായിരിക്കുക എന്നത് ആ കൃതി ആസ്വദിച്ചത് പരമമായ ഒരു മാനദണ്ഡമാണ്. അപ്പോൾ മാനേജ്മെൻറ്റുമായിട്ട് ശരിപ്പെടാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രീതിക്ക്, അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യബോധത്തിന് ആ മാനേജ്മെൻറ്റിൻ്റെ നിയന്ത്രണം അദ്ദേഹത്തിന് സഹിക്കാവുന്നതല്ല എന്ന് തോന്നി. ഇപ്പോൾ അദ്ദേഹം അത് വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങ് പോന്നു. കേസിൽ ജയിച്ചെങ്കിലും കേസ് കൊടുക്കുകയും ജയിക്കുകയൊക്കെ ചെയ്ത് തിരിച്ചെടുക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം സ്വീകരിച്ചില്ല. അന്ന് അദ്ദേഹം MP Paul's tutorial എന്ന് പറഞ്ഞിട്ടൊരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങി. നാം ചെയ്യുന്ന തൊഴിലിൽ ധാർമ്മികമായി അത് ചെയ്താൽ അവസാനം ചെന്നെത്തുന്നത് ധർമ്മത്തിൻ്റെ ഒരു ജ്ഞാനത്തിലാണ്. ധർമ്മത്തിൻ്റെ ജ്ഞാനം എല്ലാ തൊഴിലിലും ഒന്ന് തന്നെയാണ്. നിങ്ങൾ കൂട്ടുന്ന കണക്കും ഞാൻ കൂട്ടുന്ന കണക്കും ഇദ്ദേഹം കൂട്ടുന്ന കണക്കും അദ്ദേഹം കൂട്ടുന്ന കണക്കും ലോകത്തിലുള്ള എല്ലാവരും കൂട്ടുന്ന കണക്കും കണക്കെന്നുള്ള നിലയിൽ ഗണിതശാസ്ത്രപരമായി ഒന്നാണ്. ഇതുപോലെ ക്ഷത്രിയൻ ക്ഷത്രിയൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു, ബ്രാഹ്മണൻ ബ്രാഹ്മണൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു, വൈശ്യൻ വൈശ്യൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു, ശൂദ്രൻ ശൂദ്രൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു. ഇതെല്ലാം അനുഷ്ഠിച്ചു കഴിയുമ്പോൾ മനസ്സിൽ അവശേഷിക്കുന്ന വിശിഷ്ട അവശിഷ്ടം എന്തായിരിക്കും? ജ്ഞാനമാണ്. ജ്ഞാനം ജ്ഞാനേന പരിസമാപ്യതേ കർമാഖിലം പാർത്ഥ ജ്ഞാനേന പരിസമാപ്യതേ. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അന്ത്യത്തിൽ ആരായിത്തീരും? ജ്ഞാനിയായിരിക്കും.
അപ്പോൾ മറ്റൊരാൾ ചെയ്യേണ്ട ധർമ്മം എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് തനിയെ തോന്നും. നിങ്ങളുടെ കർമ്മം ചെയ്ത് നിങ്ങൾ ധർമ്മത്തിൽ അധിഷ്ഠിതമായാൽ അതിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം കൊണ്ട് പ്രപഞ്ചത്തിലെ ഓരോരുത്തരും, രാജ്യത്തിലെ ഓരോരുത്തരും, കുടുംബത്തിലെ ഓരോരുത്തരും ഏതെല്ലാം തരത്തിലായിരുന്നു പ്രവർത്തിക്കേണ്ടിയിരുന്നത് എന്ന് നിങ്ങൾക്ക് തനിയെ തോന്നും. അതിന് നിങ്ങൾ വേദത്തിലേക്ക് പോകണ്ട, വേദത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് വായിക്കണ്ട. വേദത്തിലുള്ളവർക്ക് എങ്ങനെ തോന്നി എന്താണ് ധർമ്മമെന്ന് അവർക്ക് തനിയേ തോന്നിയതാണ്. അവരുടെ കർമാനുഷ്ഠാനം കൊണ്ട്, അവരുടെ ധ്യാനം കൊണ്ട്, ചിന്ത കൊണ്ട്, മനനം കൊണ്ട്, നിധിധ്യാസം കൊണ്ട്, ആലോചന കൊണ്ട്, പരിചിന്തനം കൊണ്ട് ആണ് ധർമ്മം എന്താണെന്ന് കണ്ടുപിടിച്ചത്. ഇത് നിങ്ങൾക്ക് തനിയെ തോന്നും. നിങ്ങൾ തനിയെ ഋഷിയാവും. ഓരോ വ്യക്തിയും തനിയെ ഋഷിയാവും. എന്ത് ചെയ്താൽ മതി? കർമ്മത്തിൽ തന്നെ നിഷ്ണാതനായി, കർമ്മത്തിൽ തന്നെ പരിനിഷ്ഠിതനായി നിങ്ങൾ ജീവിച്ചാൽ അന്ത്യത്തിൽ എത്തിച്ചേരുന്നത് എന്തിലായിരിക്കും? ജ്ഞാനത്തിലായിരിക്കും. നിങ്ങൾക്ക് ഭക്തിയിലൂടെ ജ്ഞാനത്തിൽ എത്തിച്ചേരാം, കർമ്മത്തിലൂടെ ജ്ഞാനത്തിൽ എത്തിച്ചേരാം. വെറുതെ ചില അവയവങ്ങളുടെയും ആന്തരികാവയവങ്ങളുടെയും മനസ്സിൻ്റെയും നിയന്ത്രണത്തിലൂടെ നിങ്ങൾക്ക് എത്തിച്ചേരാം. അതാണ് രാജയോഗം. അങ്ങനെ നിങ്ങൾക്ക് എത്തിച്ചേരാം. ഈ എത്തിച്ചേരുന്നതെല്ലാം എന്തിലായിരിക്കും? രാജയോഗത്തിലൂടെയായാലും ജ്ഞാനയോഗത്തിലൂടെയായാലും കർമ്മയോഗത്തിലൂടെ ഭക്തിയോഗത്തിലൂടെയും അന്തിമമായി എത്തിച്ചേരുന്ന ജ്ഞാനത്തിലാണ്. ജ്ഞാനം എല്ലാം ഒന്നാണ്. ഇപ്പോൾ ഇംഗ്ലീഷുകാരൻ വണ്ണെന്ന് പറഞ്ഞാലും, ഏകഹ എന്ന് സംസ്കൃതക്കാരൻ പറഞ്ഞാലും, ഹിന്ദിക്കാരൻ ഇതിൻ്റെ രണ്ടിനും നടക്കുന്നുണ്ട് ഏക് എന്ന് പറഞ്ഞാലും, ഏത് തരത്തിൽ അതിന് ഉച്ചാരണം വന്നാലും ഒന്ന് എന്ന് പറയുന്ന സംഖ്യ ഒന്ന് തന്നെയാണ്. അതിന് ഒരു തരത്തിലുമുള്ള മൂല്യവ്യത്യാസമില്ല.
അത് ശരി മാഷേ.
ഇതുപോലെ ജ്ഞാനം എന്ന്
പക്ഷേ
പറയുമ്പോൾ ഈ ജ്ഞാനം എല്ലാവർക്കും ഒരുപോലെയാണ്. ജ്ഞാനം യഥാർത്ഥത്തിൽ ഈ ബ്രഹ്മം എന്നുള്ള വാക്ക് പറയാതെ പറയുന്നത് മാത്രമേ ഉള്ളൂ. ജ്ഞാനം എന്ന് വെച്ചെന്നാൽ ബ്രഹ്മജ്ഞാനമാണ്, അത് ആധ്യാത്മിക ജ്ഞാനമാണ്, അത് ധർമ്മജ്ഞാനമാണ്. ഇതെല്ലാം ഏറെക്കുറെ പര്യായമായി ഉപയോഗിക്കുന്നതുമാണ്.
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ അത്ര ഇല്ലെങ്കിലും ഇവിടുത്തെ ഒരു സാമാന്യ ജനത്തിനും അവൻ്റെതായിട്ടുള്ള ധർമ്മ സംശയമുണ്ട്. മഹാഭാരതത്തിലെ ഒരു കഥാപാത്രങ്ങളും ധർമ്മത്തിന്റെ മാത്രം മൂർത്തികൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരുടെയും ജീവിതത്തിലും ഈ ധർമാധർമ്മങ്ങൾ കാണാം.
മറ്റൊരാളുടെ ധർമ്മം നാം അറിയണം, അയാളുടെ അനുഷ്ഠാനക്രമം നാം അറിയണം എന്നത് നിങ്ങൾ സങ്കല്പിച്ചുണ്ടാക്കുന്ന അത് നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹിക ജീവിതത്തിൻ്റെ വകയാണ്. അധ്യാപകൻ സമരം ചെയ്യണമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാമൂഹിക ജീവിതത്തിൻ്റെ വകയാണ്. അത് സൊസൈറ്റിയിൽ ധർമ്മപരമായ ലോപം ഉണ്ടായതുകൊണ്ട് സംഭവിച്ച ഒരവസ്ഥാന്തരമാണ്, സമൂഹത്തിന് പറ്റിയ ഒരവസ്ഥാന്തരമാണ്. അധ്യാപകൻ സമരം ചെയ്യണ്ട, വിദ്യാർത്ഥികൾ സമരം ചെയ്യണ്ട. ഇവരൊക്കെ സമരം ചെയ്യേണ്ടി വരുന്നത് എന്താണ്? ഭരണധർമ്മം അനുഷ്ഠിക്കേണ്ടുന്ന ആളുകൾ ഭരണധർമ്മം അനുഷ്ഠിക്കേണ്ടതുപോലെ അനുഷ്ഠിക്കാത്തതുകൊണ്ടാണ് ഇവർ സമരം ചെയ്യേണ്ടി വരുന്നത്.
അനുഷ്ഠിക്കാത്തത്.
അപ്പോൾ സമരം ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ധർമ്മലോപം സംഭവിച്ചതുകൊണ്ടാണ്. ധർമ്മലോപമില്ലെങ്കിൽ വേറൊരാളുടെ ധർമ്മത്തിലേക്ക് മറ്റൊരാൾ കൈകടത്തണ്ട.
ശമ്പളം അതാത് ജീവിതത്തിലെ ചെലവുകളുടെ വർധനമനുസരിച്ച് ശമ്പളത്തിൽ വർധന മുൻകൂറായി കൂട്ടിക്കൊടുക്കുമെങ്കിൽ സമരം ചെയ്യേണ്ടി വരില്ല. പിന്നെ ചില സമരം വേണ്ടി വരും. അതെന്തിനാണ്? അത് സംഘടനാ നേതാക്കന്മാർക്ക് ജീവിക്കാനാണ്. അങ്ങനെ വരും. സംഘടനാ നേതാക്കന്മാർ എന്ന് പറയുന്ന ഒരു വകയുണ്ടല്ലോ, ആ വകകൾക്ക് ജീവിക്കാൻ വേണ്ടി അവർ കാണിക്കുന്ന ഗോഷ്ഠികളാണ്. അതിനാളെ കിട്ടാതെയും വരും. അപ്പോൾ അത് ധർമ്മലോപം സംഭവിച്ച ഒരു സമൂഹത്തിൻ്റെ കപടമായ യാത്രയിൽ സംഭവിക്കുന്നതാണ്. അല്ലെങ്കിൽ വേറൊരാളുടെ ധർമ്മത്തിലേക്ക് നിങ്ങൾ ഏർപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇറച്ചി, ഇത് മൃഗങ്ങളെ വെട്ടി ഇറച്ചി വിൽക്കുന്ന ഒരാൾ, അയാൾ നല്ല ഇറച്ചിയാണോ വിൽക്കുന്നത് എന്ന് പരിശോധിക്കാൻ ആളെ വയ്ക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
അയാള്
സമൂഹത്തിൽ ധർമ്മലോപം വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചീഞ്ഞ മാംസവും വിൽക്കില്ല. പിന്നെ ചീഞ്ഞ മാംസം വിൽക്കാൻ നമ്മുടെ സയൻസ് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പശുവിനെ എടുത്ത് മുറിച്ച് ഇതിനെ ആ പെട്ടിക്കകത്ത് വെച്ചാൽ മതി, പിന്നെ ഐസ് പെട്ടിയുടെ അകത്ത്, എന്താണ് അതിൻ്റെ പേര്, റെഫ്രിജറേറ്ററിനകത്ത് വെച്ചാൽ മതി. റെഫ്രിജറേറ്ററിൻ്റെ ചുരുക്കമാണ് ഫ്രിഡ്ജ്, അതിനകത്ത് വെച്ചാൽ മതി. അപ്പോൾ ധർമ്മലോപം വരുന്നതിന് പലതരത്തിലുള്ള ഭൗതിക ജ്ഞാനങ്ങളും കാരണമായിട്ടുണ്ട്. അങ്ങനെ ധർമ്മലോപം വരുന്നില്ലാത്ത സമൂഹത്തിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ധർമ്മലോപം വരാത്ത ഒരു സമൂഹത്തെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ധർമ്മലോപം വരുമെങ്കിലും. അപ്പോൾ ധർമ്മലോപം വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അന്യധർമ്മങ്ങളിൽ കൈകടത്തേണ്ടി വരുന്നത്. അപ്പോൾ അധ്യാപനം സമരം ചെയ്യേണ്ടി വരും, വിദ്യാർത്ഥികൾക്ക് സമരം ചെയ്യേണ്ടി വരും, തൊഴിലാളികൾക്ക് സമരം ചെയ്യേണ്ടി വരും. മന്ത്രിമാർ മാത്രമാണെന്ന് തോന്നുന്നു സമരം. ഏതോ മന്ത്രി എവിടെയോ പോയി കുത്തിയിരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തോ സംഭവം ഉണ്ടായിട്ടില്ലേ? ആ, ഉണ്ടായിട്ടുണ്ട്. ആ, അപ്പോൾ സമരങ്ങൾ എങ്ങനെ വരുന്നതാണ്? സമരം ധർമ്മലോപം സംഭവിച്ച, സമഗ്രമായ ധർമ്മബോധത്തിൻ്റെ അഭാവത്തിൽ ധർമ്മലോപം സംഭവിച്ച ഒരു സമൂഹത്തിൻ്റെ രോഗാതുരമായ മുഖമാണ്. ധർമ്മവ്യാകലനത്തിൻ്റെ സങ്കീർണത ഉണ്ടാകുന്നത് അത്തരം രോഗാതുരമായ ഒരു സമൂഹത്തിലാണ്.